Athyagrahikku Pattiya Amaliyum Mattu Jathaka Kathakalum. ബാലസാഹിത്യം, കഥകൾ. ശബ്ദം നൽകുന്നത് doctor Archana M. Production copyright Storytel 2020, a DC Books production.
കഥ: Athyagrahikku Pattiya Amali. Jogaram ചൂണ്ടയിട്ടു മീൻ പിടിക്കുവാൻ വലിയ ഇഷ്ടമാണ്. മിക്കവാറും ദിവസങ്ങളിൽ അയാൾ നദീതീരത്തു പോയിരുന്ന് മീൻ പിടിക്കാറുണ്ട്. വീടിനടുത്തുതന്നെയാണ് നദി. ചിലപ്പോഴൊക്കെ ജോഗാറാമിന്റെ മകനും ഒപ്പം കൂടാറുണ്ട്. ഒരു ദിവസം അച്ഛനും മകനും ചൂണ്ടയുമായി നദീതീരത്തെത്തി പറ്റിയ ഒരിടം കണ്ടെത്തിയിരുന്നു. ജോഗാറാം പതിയെ ചൂണ്ടൽ കൊളുത്ത് ഇര ചേർത്ത് വെള്ളത്തിലേക്കിട്ടു. അച്ഛനും മകനും അക്ഷമരായി കാത്തിരിക്കെ ചൂണ്ടയ്ക്ക് അനക്കം വെച്ചു തുടങ്ങി. ആഹാ, മീൻ കൊത്തിയിട്ടുണ്ട്! ജോഗാറാം ആഹ്ലാദം കൊണ്ട് വിളിച്ചുകൂവി. അയാൾ ചൂണ്ടച്ചരട് പതുക്കെ വലിക്കുവാൻ തുടങ്ങി. പക്ഷേ ഒരനക്കവുമില്ല. ചരട് എതിർവശത്തേക്ക് വലിഞ്ഞു തന്നെ നിൽക്കുകയാണ്. ഓ, ഒരു വമ്പൻ മീനാണ് കുടുങ്ങിയിരിക്കുന്നതെന്ന് തോന്നുന്നു, ജോഗാറാം ആത്മഗതം ചെയ്തു. എന്നിട്ടു മകനോട് വിളിച്ചു പറഞ്ഞു, മോനെ, നീ വേഗം വീട്ടിലേക്ക് ചെന്ന് അയൽക്കാരുമായി വഴക്കിടാൻ തുടങ്ങിക്കൊള്ളാൻ അമ്മയോട് പറയണം. ഇതു കേട്ടു മകൻ അത്ഭുതപ്പെട്ടു. അച്ഛൻ എന്താ ഈ പറയുന്നത്? എന്തിനാണ് അയൽക്കാരോട് വഴക്കിടുന്നത്? മകനു സംശയമായി. ചോദ്യമൊന്നും ചോദിക്കേണ്ട, പറഞ്ഞതുപോലെ നീ അങ്ങു ചെയ്താൽ മതി. അമ്മയ്ക്കു കാര്യം പിടികിട്ടിക്കൊള്ളും. ജോഗാറാം മകനെ ഓടിച്ചുവിട്ടു. മകൻ വീട്ടിലേക്ക് ഓടിച്ചെന്ന് തിരക്കിട്ട് അടുക്കളപ്പണി ചെയ്യുന്ന അമ്മയോട് അച്ഛൻ പറഞ്ഞ കാര്യം അറിയിച്ചു. അമ്മയ്ക്കും അത്ഭുതമായി. എന്തിനാണ് വെറുതെ വഴക്കിടുന്നത്? നമുക്കെത്ര നല്ല അയൽക്കാരെയാണ് ലഭിച്ചിരിക്കുന്നത്, അതുതന്നെ ഭാഗ്യം. അപ്പോഴാണോ വെറുതെ വഴക്കിടുന്നത്? അമ്മ ചോദിച്ചു. അപ്പോൾ മകൻ പറഞ്ഞു, എന്താ കാര്യമെന്നറിയില്ല, എന്തായാലും അച്ഛനൊരു വലിയ മീനിനെ ചൂണ്ടയിൽ കിട്ടിയിട്ടുണ്ട്. അതിനുശേഷമാണ് എന്നോടിങ്ങനെ പറഞ്ഞത്. എന്താ പറഞ്ഞത്? വലിയ മീനിനെ കിട്ടിയെന്നോ? അമ്മ ആകാംക്ഷയോടെ ചോദിച്ചു. അതെ, ഒരു വലിയ മീൻ കുടുങ്ങിയിട്ടുണ്ട്, മകൻ പറഞ്ഞു. ആഹാ, ഈ വിവരമെന്താ നീ ആദ്യം പറയാതിരുന്നത്? ഞാൻ വേഗം ചെന്ന് അയൽക്കാരുമായി വഴക്കുണ്ടാക്കാൻ തുടങ്ങട്ടെ എന്നു പറഞ്ഞുകൊണ്ട് അവർ തയ്യാറെടുപ്പുകൾ തുടങ്ങി. മാതാപിതാക്കൾ ഇങ്ങനെ വിചിത്രമായി പെരുമാറുന്നത് എന്തുകൊണ്ടാണെന്ന് മകനു പിടികിട്ടിയില്ല. എന്തിനാണമ്മേ നമ്മൾ ആവശ്യമില്ലാതെ ആരോടെങ്കിലും വഴക്കുണ്ടാക്കുന്നത്?
എടാ മണ്ടാ, അച്ഛൻ വലിയ മീനുമായി വരുമ്പോൾ നാം അതിൽ ഒരു വീതം അയൽക്കാർക്ക് കൂടി കൊടുക്കേണ്ടി വരില്ലേ? അവരുമായി വഴക്കാണെങ്കിൽ പങ്ക് കൊടുക്കേണ്ട കാര്യമില്ലല്ലോ. അതുകൊണ്ടാണ് അച്ഛൻ അങ്ങനെ പറഞ്ഞത്. ഇപ്പോൾ സംഗതി മനസ്സിലായില്ലേ? അമ്മ കാര്യം വിശദമാക്കി. കാര്യം പിടികിട്ടിയ മകൻ തലകുലുക്കി. പിന്നെ അമ്മയുടെ തയ്യാറെടുപ്പുകൾ ശ്രദ്ധിച്ചുകൊണ്ട് അരികിൽ നിന്നു. അമ്മ മുഖത്തെല്ലാം കുറേ കരി തേച്ചു. കൂടാതെ തലയിൽ കുറേ ഇലകളും ചൂടി. എന്നിട്ട് അമ്മ അയൽ വീട്ടിലേക്ക് പുറപ്പെട്ടു. മകൻ പിന്നാലെയും. സ്ത്രീയുടെ മുഖത്തെ കരിയും തലയിലെ ഇലയുമെല്ലാം കണ്ട അയൽക്കാരി ഇതെന്തു പറ്റി എന്ന് അതിശയത്തോടെ ചോദിച്ചു. നിനക്കെന്താ ഭ്രാന്ത് പിടിച്ചോ എന്ന അവരുടെ ചോദ്യം അമ്മയ്ക്ക് വഴക്കു തുടങ്ങാൻ പറ്റിയ അവസരമായി. ആഹാ, എനിക്ക് ഭ്രാന്താണെന്നോ? നീ ആരാന്നാ നിന്റെ വിചാരം? എനിക്കല്ല, നിനക്കാ ഭ്രാന്ത്. അവർ ബഹളം കൂട്ടാൻ തുടങ്ങി. അയൽക്കാരിയും വിട്ടുകൊടുത്തില്ല. ഞാനല്ലല്ലോ കരിയും തേച്ച് ഇലയും ചൂടി നടക്കുന്നത്, നീയല്ലേ? അപ്പോൾ എനിക്കാണോ നിനക്കാണോ ഭ്രാന്ത്? അവർ അലറി. അങ്ങനെ വഴക്കു മുറുകി. ജോഗാറാമിന്റെ തന്ത്രം ഫലിച്ചു തുടങ്ങി. ജോഗാറാമിന്റെ ഭാര്യ അയൽക്കാരെ മുഴുവൻ ചീത്ത വിളിച്ചു തുടങ്ങി. അതോടെ സകലരുമായും വഴക്കായി. വഴക്കു മൂത്ത് ഒടുവിൽ ന്യായാധിപന്റെ മുമ്പിലേക്ക് പ്രശ്നം എത്തിച്ചേർന്നു. ന്യായാധിപൻ ഇരു കൂട്ടരുടെയും വാദങ്ങൾ കേട്ടു. ഒടുവിൽ തെറ്റ് ജോഗാറാമിന്റെ ഭാര്യയുടെ പക്ഷത്താണെന്ന് വിധിച്ച ന്യായാധിപൻ അവരോട് 8 നാണയങ്ങൾ പിഴയടയ്ക്കുവാൻ ആവശ്യപ്പെട്ടു. ജോഗാറാമിന്റെ ഭാര്യ സ്തബ്ധയായി. കാര്യമിങ്ങനെ കൈവിട്ടു പോകുമെന്ന് അവർ കരുതിയിരുന്നില്ല. തന്റെ തന്ത്രം പിഴച്ചു എന്നു മനസ്സിലാക്കിയ അവർ കരയുവാൻ തുടങ്ങി. ജോഗാറാം പറഞ്ഞത് കേൾക്കാൻ പോയതാണ് കുഴപ്പമായത്. 8 നാണയത്തിന് എനിക്ക് 4 വലിയ മീനിനെ വാങ്ങാമായിരുന്നു എന്നു പറഞ്ഞുകൊണ്ട്
Sample complete. Ready to continue?